എത്ര ഈശ്വരന്മാരുണ്ട്? എത്ര ഈശ്വരന്മാരാ ഉള്ളത്? നമ്മൾ ക്ഷേത്രങ്ങളിലും ആരാധനയിലും ഒക്കെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമ്മളോട് ആരെങ്കിലും ചോദിക്കുകയാണ്, ഹിന്ദുവിന് എത്ര ഈശ്വരനുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്കെന്താ ഉത്തരവുള്ളത്? എത്രയുണ്ട്? ഉറക്കെ പറഞ്ഞോ? ആ, ഒരു ഈശ്വരനെ ഉള്ളൂ എന്നൊരു വാദമുണ്ട്. ചിലർ പറയും 30 മുക്കോടി അല്ലേ, എണ്ണി അങ്ങോട്ടങ്ങ് വിടും. 30 മുക്കോടി എണ്ണിക്കോമെങ്കിൽ എണ്ണിക്കോ അല്ലേ, ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് പറയുന്ന കണക്ക് ദൈവങ്ങളുടെ എണ്ണം ഇങ്ങോട്ട് പറയും. അപ്പൊ ഇത് രണ്ടും നമുക്ക് പ്രത്യക്ഷത്തിൽ അങ്ങോട്ട് വിശ്വസിക്കാൻ ഒരു പ്രയാസമുണ്ട്. എന്താ കാരണം? നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ അവിടെ ഈശ്വര സങ്കല്പത്തിൽ അനവധി ആൾക്കാരെ പൂജിക്കപ്പെടുന്നില്ലേ? നമ്മളിപ്പോൾ ഇവിടെ ഒരു പ്രതിഷ്ഠയേ ഉള്ളൂ, പക്ഷെ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ അനവധി അല്ലേ, ശിവനും ബ്രഹ്മാവും വിഷ്ണുവും ദേവിയും ദേവനും ഒക്കെ ആയിട്ട് ഇങ്ങനെ ദേവിമാരിൽ തന്നെ പല രൂപങ്ങൾ, ദേവന്മാരിൽ പല ഭാവങ്ങൾ അല്ലേ, ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ അതും നമ്മൾ കാണുന്നുണ്ട് ജീവിതത്തിൽ, കാണുന്നില്ലേ? ഇനി മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട് ഒരു ഈശ്വരനെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്, അതും നമ്മൾ കേൾക്കുന്നുണ്ട്. പിന്നെ 30 മുക്കോടി ഇതൊന്നുമല്ല, ഇനിയും ഒത്തിരി ഉണ്ട്, നമ്മൾ അറിയാത്തവരും ഉണ്ടെന്ന് വേറെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഏതാണ് ശരി എന്നൊന്ന് ചിന്തിച്ച് ഉറപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇവിടെ നമ്മുടെ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ വളരെ കൃത്യമായി പറയും, ഏകം സത് വിപ്ര ബഹുധാ വദന്തി. കൃത്യമായ നിർവചനമാണ് ഏകം. മനസ്സിലായി? പരമമായ സത്യം ഒന്നു മാത്രമേ ഉള്ളൂ. രണ്ടാമതൊന്നുണ്ടെങ്കിൽ അത് പരമമായ സത്യം ആവില്ല. കാരണം രണ്ടെണ്ണം വന്നാൽ ദ്വൈതമായി. മനസ്സിലായില്ലേ? ദ്വൈതത്തിൽ പൂർണ്ണമായ ആനന്ദം ഉണ്ടാവുകയില്ല. രണ്ടെന്ന ഭാവം. അതുകൊണ്ടാണ് നമ്മൾ ഹരിനാമകീർത്തനത്തിൽ ഒരു വരി നമ്മൾ ഓർത്താൽ മതി, ഒന്നായ നിന്നെയിഹ രണ്ടെന്ന് കണ്ടളവിൽ അതെന്തായി മാറി? ഉണ്ടായൊരിണ്ടൽ ദുഃഖമായി മാറി. മനസ്സിലായില്ലേ? അപ്പൊ രണ്ടെന്ന ഭാവം അകന്ന് പണ്ടേ കണക്ക് വരുവാൻ അല്ലേ, ആ ഒന്നെന്ന ഭാവത്തിലേക്കെത്താൻ, ആ ദുഃഖത്തെ അകറ്റാൻ ഭഗവാനെ എന്നെ അനുഗ്രഹിക്കണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഭാഗവതവും അങ്ങനെ തന്നെയാണ്. ഭാഗവതത്തിന്റെ അവസാനം ശ്രവണഫലത്തിലേക്ക് വരുമ്പം ഭാഗവതത്തിൽ പറയുന്ന വരിയുണ്ട്, ഒന്ന് രണ്ട് അല്ല രണ്ടെന്ന് തോന്നിയതുമായ. മനസ്സിലായില്ലേ? രണ്ടെന്ന് തോന്നിയത് അജ്ഞാനം കൊണ്ടാണ് ഭഗവാനെ. ആ രണ്ടെന്ന ഭാവം അകന്ന് വീണ്ടും പൂർവമേകം ഏകമെന്ന ഭാവത്തിൽ എൻ്റെ മനസ്സ് ഉറയ്ക്കണം. അപ്പൊ അതിനൊരു രൂപമുണ്ടോ എന്ന് ചോദിച്ചാൽ രൂപമില്ല, നിരൂപം. അതുകൊണ്ടാണ് നമ്മുടെ ഈശ്വരന്റെ പൂർണ്ണ രൂപം എന്താന്ന് ചോദിച്ചാൽ വിശിഷ്യ ഒരു രൂപം പറയപ്പെടുന്നില്ല, നിരൂപമാണ്. കാരണം എന്താ? രൂപങ്ങളൊക്കെ ദേവതാതത്വങ്ങളാണ്. മനസ്സിലാവുന്നുണ്ടോ? പരമമായ ഈശ്വരന് ഇന്ന രൂപം എന്നൊരു സങ്കല്പം ഇല്ല, എല്ലാം ചേർന്ന്. ആ ഈശ്വരന് ലിംഗവ്യത്യാസമുണ്ടോ? ആണാണോ പെണ്ണാണോ ഏകമായ ഈശ്വരൻ? ആ ലിംഗവ്യത്യാസവും അവിടെ ആരോപിതമല്ല. കാരണം ലിംഗവ്യത്യാസം ഏതിലാണ്? ജീവികളിലല്ലേ.
അല്ലേ? പ്രപഞ്ചത്തിൽ ലിംഗവ്യത്യാസം ഭവിച്ച വസ്തുക്കളിലല്ലേ? ആണോ അല്ലയോ? ഭൂതങ്ങളിലാണ്. ഭൂതം എന്ന വാക്കിന്റെ അർത്ഥം ഭവിച്ചതെന്തോ, വന്നു ചേർന്നതെന്തോ, ഭവിക്കപ്പെട്ടതെന്തോ അതെല്ലാം ഭൂതമാണ്. നമ്മൾ ഒരർത്ഥത്തിൽ ഭൂതങ്ങളാണ്, ഭവിച്ചതാണ്, ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അതിലല്ലേ ലിംഗവ്യത്യാസമുള്ളത്? ആണോ? അതിനകത്താണ് ലിംഗവ്യത്യാസമുള്ളത്. ഇനി നമ്മളിൽ തന്നെ ലിംഗവ്യത്യാസം എവിടെ നിന്ന് ആരംഭിച്ചു? എല്ലാ ജീവികളുടെയും ആരംഭദശയിൽ ഈ ലിംഗവ്യത്യാസം ഉണ്ടോ? നമ്മളെ തന്നെ എടുക്കാം. അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ജന്മമെടുക്കുന്ന സമയത്ത് കപിലോപദേശത്തിൽ ദേവഹൂതിക്ക് കൃത്യമായി കപിലൻ സൃഷ്ടികർമ്മത്തിൽ എങ്ങനെയാണോ ഒരു ഉദരത്തിലൊരു കുഞ്ഞ് രൂപപ്പെടുന്നത് എന്ന് വരെ പറയുന്നുണ്ട്, വളരെ ശാസ്ത്രീയമായിട്ട്. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന രേതസ് അമ്മയുടെ ഗർഭപാത്രത്തിനുള്ളിൽ പ്രവേശിച്ച് രക്തശോണിതമായിരിക്കുന്ന ആ അവസ്ഥയെ പ്രാപിക്കുന്ന അമ്മയുടെ അണ്ഡാശയത്തിനുള്ളിൽ അവിടെ രൂപപ്പെടുന്ന അണ്ഡത്തിനോട് ചേർന്ന് അതൊരു വർത്തുളാകൃതിയിലുള്ള മാംസപിണ്ഡം മാത്രമായിട്ടാണ് ആദ്യം ഉണ്ടാവുന്നത്. അപ്പൊ അതിന് ആണെന്നോ പെണ്ണെന്നോ ഭാവമുണ്ടോ? ഉണ്ടോ? ഒരിക്കലുമില്ല. ആ മാംസപിണ്ഡം അതിങ്ങനെ വളർന്ന് വളർന്ന് മുന്നിലേക്ക് വളർന്ന് വന്ന് കഴിയുമ്പോൾ അതിലാദ്യത്തെ അവയവം രൂപപ്പെടും. ആദ്യത്തെ അവയവം ഏതാണ്? അമ്മയുടെ ഉദരത്തിൽ വെച്ച് നമ്മളിലെല്ലാം രൂപപ്പെട്ട ആദ്യത്തെ അവയവം ഏതാ? ഏതാ ആദ്യത്തെ അവയവം? അതൊന്നും അറിയത്തില്ല, ഞങ്ങളിങ്ങ് വന്നു. ആദ്യത്തെ അവയവം ശിരസാണ്. ആ മാംസപിണ്ഡത്തിനകത്തൊരു കുമ്പള പോലെ, മനസ്സിലായില്ലേ? ആദ്യത്തെ അവയവം. അതുകൊണ്ടാണ് ഉത്തമാംഗം ശിരസ് എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? ഏറ്റവും പ്രധാനമായ അവയവം വയറല്ല, ശിരസാണ് എന്ന് കുഞ്ചൻ നമ്പ്യാരൊക്കെ കളിയാക്കി പാടി. അതുകൊണ്ടാണ് നമ്മൾ തിരിച്ചറിയണം, ശിരസാണ് ആദ്യത്തെ അവയവം, ശിരസാണ്. പിന്നീടാണ് കൈകാലുകളൊക്കെ രൂപപ്പെടുന്നത്. അങ്ങനെയാണ് ഏകദേശം ഒരു പ്രാകൃത രൂപം നമുക്കുണ്ടാവുന്നത്. ഏതാണ്ട് 2 മാസം കഴിയുന്ന മുറയ്ക്കാണ്, 1.75 മാസം കഴിഞ്ഞ് 2 മാസത്തിലേക്ക് പ്രവേശിക്കുന്ന കാലയളവിലേക്ക് എത്തുമ്പോഴാണ് ആ കുഞ്ഞിൽ ആണും പെണ്ണും എന്നുള്ള ലിംഗഭാവ വ്യത്യാസങ്ങളൊക്കെ വരുന്നത്. ഏറ്റവും കുറഞ്ഞത് 1 മാസം കഴിയും, മനസ്സിലായില്ലേ? അതുവരെ അത് വെറും ഒരു മാംസ പിണ്ഡമാണ്, ഒരു ഭ്രൂണമാണ്. അപ്പം നമ്മളുടെയും ആദ്യ സ്വരൂപത്തിലാണെന്നോ പെണ്ണെന്നോ ഭാവം ഇല്ല. അതുകൊണ്ടാണ് ഇടക്കാലത്ത് നമ്മുടെ ആധുനിക സയൻസൊക്കെ ഈ കുഞ്ഞുങ്ങളെ ഭ്രൂണ പരിശോധന നടത്തുന്ന സമയത്ത് 3-ാം മാസം തൊട്ടാണ് ഭ്രൂണ പരിശോധന നടത്തിയിരുന്നത്. ആണാണോ പെണ്ണാണോ എന്നൊക്കെ അറിയാം. കാരണം എന്താ, അതിനു മുമ്പ് അറിയാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ അറിയാൻ പറ്റിയില്ല എന്ന് വരും.
അപ്പൊ അതിനു മുമ്പുള്ള ആദ്യ രൂപത്തിൽ നമ്മളും ഏകരൂപത്തിലായിരുന്നു. പറഞ്ഞതിന്റെ ആശയം മനസ്സിലായില്ലേ? ഇനി ഇവിടെ ഈശ്വര സങ്കല്പത്തിൽ പറയാം, സത്യം ഒന്നേ ഉള്ളൂ. പണ്ഡിതന്മാർ അതിനെ പല പേരിൽ വിളിക്കുന്നു. ഇതെങ്ങനെയാണ് വിവേചിച്ചറിയേണ്ടതെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചും വളരെ കൃത്യമായി നമ്മുടെ ആചാര്യന്മാർ ഉദാഹരണ സഹിതം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമ്മളൊക്കെ ധരിക്കുന്ന സ്വർണം എന്ന വസ്തു എടുക്കാം, നമുക്കൊക്കെ ഏറ്റവും പരിചയമായതുകൊണ്ട് അത് തന്നെ എടുക്കാം. ആ സ്വർണമെന്ന വസ്തു ചെയിനാക്കി കഴുത്തിൽ ധരിക്കുമ്പോൾ അതിനെ എന്തു പേര് വിളിക്കും? മാല എന്ന് വിളിക്കും. അതിനെ റിങ്ങാക്കി കയ്യിൽ ധരിച്ചാലോ? റിങ്ങാക്കി കയ്യിലിട്ടാൽ വള എന്ന് വിളിക്കും അല്ലേ? അതിനെ തന്നെ ഡിസൈനൊക്കെ ചെയ്ത് കാതിൽ ധരിച്ചാലോ കമ്മലെന്ന് വിളിക്കും. അരയിലാണെങ്കിൽ അരഞ്ഞാണമായി മാറും. ഈ നാലവസ്ഥകളിലും, നീ ഒരുപാട് അവസ്ഥ പറയാം, പക്ഷെ ഇപ്പം ഈ നാലവസ്ഥകളിലും ഇതിന്റെ രൂപം ഒരുപോലെയാണോ? ആണോ? മാലയുടെ രൂപമാണോ കമ്മലിന്? കമ്മലിന്റെ രൂപമാണോ നമ്മുടെ വളയ്ക്ക്? വളയുടെ രൂപമായിരിക്കുമോ മോതിരത്തിന്? ആണോ? വ്യത്യസ്തമാണ്. നാലവസ്ഥയിലും ഉപയോഗം ഒരേ കണക്കാണോ? ആണോ? അല്ല. ഈ നാലവസ്ഥയിലും ഇതിന്റെ നാമം ഒരുപോലെയാണോ? ആണോ? അല്ല. രൂപം മാറി, നാമം മാറി, ഉപയോഗം മാറി. പക്ഷെ അടിസ്ഥാന വസ്തുവിന് മാറ്റമുണ്ടോ? ഉണ്ടോ? അടിസ്ഥാന വസ്തു ഒന്ന് തന്നെയാണ്. മനസ്സിലായില്ലേ? ഇതുപോലെയാണ് ഏകമായ ഈശ്വരൻ, പരമമായ അടിസ്ഥാന സ്വരൂപമായ ഈശ്വരൻ ഒന്ന് തന്നെയാണ്. അതിന് പല തത്വങ്ങളുടെയും പല ഗുണങ്ങളെയും നമ്മളിലേക്ക് പകരുന്നതിന് വേണ്ടി ഗുണാത്മക തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദേവതാരൂപങ്ങളായി നിർണയിച്ചിട്ടുണ്ട്. ആ ദേവതാരൂപങ്ങളെ സ്വീകരിക്കുമ്പോൾ ആ ഗുണതത്വങ്ങളെ അറിഞ്ഞ് ആ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ട് ആ ദേവതയെ ഉൾക്കൊള്ളുക എന്നതാണ് അടിസ്ഥാനം. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് പല രൂപത്തിൽ പല ഭാവത്തിൽ ദേവതകൾ. ഈ രൂപഭാവങ്ങളിലുള്ളതെല്ലാം മൂർത്തികളാണ്, ദേവതകളാണ്. ഇവിടെ ഭാഗവതം ചർച്ച ചെയ്യുമ്പോഴും കൃഷ്ണന്റെ രൂപത്തെക്കുറിച്ചൊക്കെ നമ്മൾ വർണ്ണിച്ചിട്ടുണ്ടല്ലേ? ആ കൃഷ്ണന്റെ ലീലകളൊക്കെ വർണ്ണിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ഭാഗവതം അവസാനിപ്പിക്കുമ്പോൾ ഭാഗവതം എന്താ പറയുന്നത്? കൃഷ്ണനെ ധ്യാനിക്കാമെന്നല്ല, സത്യം പരം ധീമഹി, പരമമായ സത്യത്തെ. മനസ്സിലായില്ലേ? അതെല്ലാം രൂപത്തിന് അതീതമാണ്. ദേവകി ജനിച്ച ഉടനെ കൃഷ്ണനെ സ്മരിച്ചതെങ്ങനെയാ? പ്രാർത്ഥിച്ചതെങ്ങനെയാ? അനന്തമാദ്യം അവ്യക്തം, അനന്തം ആദ്യം അവ്യക്തം. മനസ്സിലായില്ലേ? ആദ്യാന്തമില്ലാത്ത അവ്യക്തനായ ഭഗവാനെ നിന്റെ കാരുണ്യം കൊണ്ട് നിന്നെ അറിയാൻ നീ ഒരു രൂപത്തിൽ എന്നെ മുമ്പിൽ വന്നു. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അറിയാൻ സാധിക്കില്ല. പറഞ്ഞതിന്റെ ആശയം മനസ്സിലായോ? ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പരിമിതി ഭഗവാന് ബോധ്യമുള്ളത് കൊണ്ട് ആ ഇന്ദ്രിയ പരിമിതിക്കുള്ളിൽ നിൽക്കുന്ന ഭാവം സ്വീകരിച്ച്, മനസ്സിലായോ, ആ അനുഭവം ഉണ്ടാക്കിത്തരാൻ ആര് വന്നു? ഭഗവാൻ വന്നു.
ഇപ്പൊ നമ്മളൊരു മഴയത്തിറങ്ങി നിൽക്കുക, അല്ലെങ്കിൽ നട്ടുച്ചയ്ക്ക് വെയിലത്ത് നിൽക്കുക, ആ വെയിലിന്റെ ചൂട് നമ്മൾ ത്വക്കിലൂടെ അറിയുന്നുണ്ട് അല്ലേ? ശരിയല്ലേ? ഈ അറിയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആ അറിയുന്ന സ്ഥലത്ത് മാത്രമേ ചൂടുള്ളൂ? അല്ല, എല്ലായിടത്തും ഉണ്ട്. അപ്പൊ എല്ലായിടത്തുമുള്ള ചൂടിനെ നമ്മൾ അറിഞ്ഞതെപ്പോഴാ? നമ്മുടെ ത്വക്കിലേക്ക് വന്നപ്പോഴാ. അല്ലെങ്കിൽ അറിയൂ? അറിയൂ? അറിയില്ല. എന്നതുപോലെ നമ്മുടെ ഇന്ദ്രിയ പരിമിതിക്കുള്ളിൽ നിൽക്കുന്ന നമുക്ക് ആ പരിമിതികൾ കൊണ്ട് അറിയാൻ സാധിക്കില്ല എന്ന് പൂർണ്ണമാണെങ്കിലും ഭഗവാന്റെ കാരുണ്യം കൊണ്ടൊരു രൂപഭാവത്തിലൂടെ നമ്മളെ അറിയിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുമ്പോഴാണ് ദേവതാ രൂപസങ്കല്പങ്ങൾ നിലനിൽക്കുന്നത്. ആ ദേവതാ രൂപസങ്കല്പങ്ങളെയും കടന്ന് പരമമായ തത്വത്തിൽ ഈശ്വരനെ അറിയാൻ നമ്മൾ ഉയരുന്നതാണ് സമാധി എന്ന് പറയുന്നത്. ഭഗവാനും നമ്മളും ഒരേ ഭാവത്തിൽ രണ്ടെന്ന ഭാവമില്ലാതെ ഒന്നായി മാറുന്ന ഭാവത്തിലേക്ക് എത്തപ്പെടുന്നത്. അപ്പം നമുക്ക് എത്ര ഈശ്വരന്മാരുണ്ട്? ഒന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം ദേവതാ സ്വരൂപങ്ങളാണ്. ഈ ദേവതാ സ്വരൂപങ്ങളാണ് രൂപസങ്കല്പങ്ങളിലൂടെ ആരാധനയുടെ ഭാഗമായിട്ട് വരുന്നത്.